സുഹൃത്തുക്കളെ, Gaza യിലെ കടൽ തീരത്ത് ആർത്തുല്ലസിക്കുന്ന ഫലസ്തീനിയൻ കുട്ടികളുടെ ഒരു വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലിപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അങ്ങേയറ്റം പൈശാചികമായ ഒരു നരഹത്യ, തുടർച്ചയായിട്ടുള്ള ബോംബാക്രമണങ്ങൾ, സ്വന്തം വീടുകളെല്ലാം തകർന്നടിഞ്ഞ് ഒരു ശ്മശാന ഭൂമി പോലെ ആ പ്രദേശം മുഴുവനായി മാറ്റിയിരിക്കുന്ന ഒരു കടന്നാക്രമണം, മുപ്പത്തി അയ്യായിരത്തിലേറെ അധികം ആൾക്കാർ, അതിലേതാണ്ട് പകുതിയും കൊന്നിരിക്കുന്ന ഒരു യുദ്ധം, അതിൻ്റെ നടുക്കാണ് ഈ കുട്ടികളുള്ളതെന്ന് ആ വീഡിയോ കണ്ടാൽ മറ്റൊന്നും അറിയാത്തൊരാൾ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. കുറച്ച് നാൾ മുമ്പ് ഇതുപോലെ ഇത്രയും വിശദമായിട്ടല്ലെങ്കിലും Gaza യിൽ തന്നെ തെക്കൻ പ്രദേശത്തുള്ള ഏതോ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ വടക്ക് നിന്ന് കുടിയിറക്കപ്പെട്ട കടുത്ത ബോംബാക്രമണവും മറ്റുമൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി തെക്കോട്ട് വന്ന് റഫ പ്രദേശത്ത് എവിടെയോ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കുന്ന കുട്ടികൾ, അവർ താമസിക്കുന്ന ആ പ്രദേശത്ത് മുറ്റത്ത്, ആ കെട്ടിടത്തിൻ്റെ മുറ്റത്ത് കളിക്കുന്ന ഒരു വീഡിയോ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോകൾ, പ്രത്യേകിച്ചും ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഈ വീഡിയോ, സയണിസ്റ്റുകളെ വല്ലാതെ ക്ഷുഭിതരാക്കിയിട്ടുണ്ട്. ബോംബിട്ട് തകർത്ത് ചെയ്യാവുന്ന എല്ലാ ദ്രോഹങ്ങളും ചെയ്ത് ജീവനോട് കുഴിച്ചു മൂടി അങ്ങനെ സകല അക്രമങ്ങളും കാട്ടിയിട്ടും ഈ ജനങ്ങൾ ഈ ജനങ്ങൾക്ക്, അവരുടെ കുട്ടികൾക്ക് ഇപ്പോഴും ആർത്തുല്ലസിക്കാൻ കഴിയുന്നുണ്ട്, സന്തോഷിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് അവർക്കൊരിക്കലും സഹിക്കാൻ കഴിയുന്നില്ല. മറുവശത്ത് മർദ്ദിതരുടെ പക്ഷം പിടിക്കുന്ന, അവരുടെ പക്ഷം പിടിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് Gaza ഇപ്പോഴും ചെറുത്ത് നിൽക്കുന്നു, എന്തുകൊണ്ട് Palestine ഇപ്പോഴും ചെറുത്ത് നിൽക്കുന്നു, എത്രായിരം ബോംബുകൾ ഇട്ടാലും ശരി ആ ചെറുത്ത് നിൽപ്പ് അതിൻ്റെ ആത്യന്തിക വിജയം വരെ തുടരുമെന്നുള്ളതിൻ്റെ തെളിവാണത്.
ആ ദൃഢത, ആ പോരാട്ട വീര്യം, ആ അങ്ങേയറ്റത്തെ കഷ്ടപ്പാടിനിടയിലും ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ കണ്ടെത്താനുള്ള ആ ശേഷി അവരുടെ പലസ്തീനിയൻ സാഹിത്യത്തിൽ, കവിതകളിൽ, സിനിമകളിൽ, അങ്ങനെ എല്ലാത്തിലും നമുക്ക് കാണാൻ കഴിയും. അതാണ് ലോകത്തുടനീളമുള്ള ജനങ്ങളെ, മർദ്ദിതരെ ആ കൊച്ചു ദേശത്തിലേക്ക്, അതിൻ്റെ ചെറുത്തുനിൽപ്പിലേക്ക് ആകർഷിക്കുന്നത്. വളരെ കാലങ്ങൾക്ക് മുമ്പ്, ദശകങ്ങൾക്ക് മുമ്പ് വിയറ്റ്നാം എങ്ങനെയാണോ ലോകതലത്തിൽ ഒരു ശ്രദ്ധാകേന്ദ്രമായത്, കൊച്ചു വിയറ്റ്നാമിൻ്റെ ചെറുത്തുനിൽപ്പ്, അമേരിക്കയ്ക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പ്, അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് എങ്ങനെയാണോ ആയിരക്കണക്കിന് യുവജനങ്ങൾക്ക് പ്രചോദനമായത്, അതേപോലെയാണിന്ന് ഫലസ്തീനിലെ, പ്രത്യേകിച്ചും Gaza യിലെ ചെറുത്തുനിൽപ്പ് പ്രചോദനമാകുന്നത്. അതിൻ്റെ ഒരു നേർ ഫലമാണ് നമ്മൾ അമേരിക്കയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇരുന്നൂറിലേറെ സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾ ക്ലാസ്സുകൾ ബഹിഷ്കരിച്ച് തങ്ങളുടെ പ്രതിഷേധമറിയിക്കാനായിട്ട് പണ്ട് ഓക്യുപ്പൈ പ്രസ്ഥാനത്തിൻ്റെ കാലഘട്ടത്തിൽ ചെയ്തതുപോലെ കൂടാരങ്ങൾ കെട്ടി അത് വിട്ടൊഴിയാൻ വിസമ്മതിച്ചുകൊണ്ട് പ്രതിഷേധമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുന്ന അവസ്ഥ കാണാൻ കഴിയും. അങ്ങനെ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ പോലീസിനെയും അതുപോലെ തന്നെ അർദ്ധസൈനിക വിഭാഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാനും അവരെ അറസ്റ്റ് ചെയ്യാനും ബലമായി അവിടെ നിന്ന് പിടിച്ചു മാറ്റാനൊക്കെ ആവർത്തിച്ച ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും അവരെ പിന്തുണയ്ക്കുന്ന അധ്യാപകരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും ആ ചെറുത്തുനിൽപ്പ് ഇപ്പോഴും തുടരുകയാണ്. സയണിസ്റ്റുകൾക്കെതിരെയുള്ള എല്ലാ പ്രതിഷേധവും ജൂതവിരുദ്ധമാണ്, ജൂതവിരോധത്തിൻ്റെ പ്രകടനങ്ങളാണ് എന്ന് വരുത്തി തീർക്കാൻ അവിടുത്തെ മാധ്യമങ്ങളും ഭരണവർഗങ്ങളും വിവിധ ചേരികളും കൊണ്ടുപിടിച്ച് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഏശിയിട്ടില്ല. കാരണം നൂറുകണക്കിന് ജൂത വിദ്യാർത്ഥികൾ തന്നെ ഈ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. സയണിസത്തിനോടുള്ള വിരോധത്തെ, Palestine ജനങ്ങളുമായിട്ടുള്ള ഐക്യദാർഢ്യത്തെ ജൂതവിരോധവുമായി ഒരിക്കലും ചിത്രീകരിക്കാൻ കഴിയില്ല എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും, ഒരു വശത്ത് ഈ കടുത്ത അക്രമങ്ങൾക്ക് നടുവിൽ സന്തോഷം കണ്ടെത്തുന്ന കുട്ടികളുടെ ഒരവസ്ഥ, ഫലസ്തീനിലെ കുട്ടികളുടെ ആ മനോഭാവം, ചെറുത്തുനിൽപ്പ് മനോഭാവം, മറുവശത്ത് നമ്മളീ കാണുന്ന തരത്തിലുള്ള പ്രതിഷേധം, ഇത് ഇന്ന് Gaza യുദ്ധത്തിന് ലോകരാഷ്ട്രീയത്തിൽ കൈവന്നിരിക്കുന്ന ഒരു പ്രാധാന്യത്തെ കൂടി എടുത്ത് കാണിക്കുന്നുണ്ട്.
നീണ്ട കാലത്തിന് ശേഷം സകല രാജ്യങ്ങളിൽ, ലോകത്തിലെ സകല രാജ്യങ്ങളിലെയും യുവജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ആർജിക്കാൻ കഴിഞ്ഞിരിക്കുന്നൊരു പോരാട്ടമാണ്. അതിനെക്കുറിച്ച് പലതരത്തിലെ നുണപ്രചരണങ്ങളും മറ്റൊക്കെ നടത്താനും ഇസ്ലാം വിരോധത്തിനെ കുത്തിപ്പൊക്കിക്കൊണ്ട് അതിനെ ഒറ്റപ്പെടുത്താനൊക്കെ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും വിജയിച്ചിട്ടില്ല. ഇത് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഈയിടെ അവിടെ നടന്നിരിക്കുന്ന മറ്റു ചില സംഭവവികാസങ്ങളിലേക്ക് അത് വെളിച്ചം വീശുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് Israel ഇലെ ഭരണകൂടം, സയണിസ്റ്റ് ഭരണകൂടം ഇറാഖിലെ ഒരു ഇറാനിയൻ നയതന്ത്ര സ്ഥാപനത്തിന് നേരെ ബോംബാക്രമണം നടത്തുകയും അതിലൂടെ അവരുടെ ഉന്നതരായിട്ടുള്ള ചില സൈനിക മേധാവികൾ കൊല്ലപ്പെടുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. തുടർന്ന് Iran Israel ഇന് നേരെയുള്ള പ്രത്യാക്രമണം നടത്തി. അതിനുശേഷം Israel തിരിച്ച് Iran ഇലേക്കും പ്രത്യാക്രമണം നടത്തി. ഇത് വലിയൊരു യുദ്ധമായിട്ട് തന്നെ മാറാൻ സാധ്യതയുണ്ട്. പശ്ചിമേഷ്യ ആകെ തന്നെ കത്താൻ പോകുന്നു എന്നൊക്കെയുള്ളൊരു ആശങ്ക സൃഷ്ടിക്കുകയും വലിയൊരു പ്രശ്നമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു അത്. പക്ഷെ അത് അങ്ങോട്ടൊന്നും എത്തിയില്ല. അതിനു മുമ്പ് തന്നെ അത് ഏറെക്കുറെ കെട്ടടങ്ങിയ അവസ്ഥയാണുള്ളത്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ, രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ, നയതന്ത്ര ബന്ധങ്ങളിൽ, നയതന്ത്ര മര്യാദകളിൽ അംഗീകരിക്കപ്പെടുന്നൊരു കാര്യമാണ് ഒരു രാജ്യത്തിൻ്റെ നയതന്ത്ര സ്ഥാപനം എന്ന് പറയുന്നത് ആ രാജ്യത്തിൻ്റെ പരമാധികാര പ്രദേശം പോലെയാണ്. അതുകൊണ്ട് അങ്ങോട്ടാരും ആക്രമിക്കാൻ പോകാറില്ല സാധാരണഗതിയിൽ. ഉണ്ടായിട്ടുണ്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ. യുഗോസ്ലാവിയയിൽ, ഇന്നത്തെ സെർബിയയിൽ ചൈനീസ് എംബസിക്ക് നേരെ അമേരിക്കൻ പട്ടാളം ബോംബാക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് അബദ്ധത്തിൽ സംഭവിച്ചാണെന്ന് പറഞ്ഞിട്ട് അവർ അതിന് ക്ഷമാപണം നടത്തുകയൊക്കെയാണ് ചെയ്തത്. ഇതാകട്ടെ കൃത്യമായിട്ട് ഒരിക്കലും സയണിസ്റ്റ് ഭരണകൂടം തങ്ങളാണ് ചെയ്തതെന്ന് അവർ അവകാശപ്പെട്ടിട്ടില്ലെങ്കിലും വളരെ വ്യക്തമായിട്ട് അവരാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഒരു നയതന്ത്ര സ്ഥാപനത്തിന് നേരെ ഇത്തരത്തിലൊരു കടന്നാക്രമണം നടന്നിട്ട് പോലും ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി അതിനെ അപലപിക്കാനോ ശക്തമായ നിലപാടെടുക്കാനോ സന്നദ്ധമായിട്ടുണ്ടായിരുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് Iran പ്രത്യാക്രമണം നടത്തുന്നത്. അപ്പോൾ ആ പ്രത്യാക്രമണത്തിൻ്റെ വിഷയത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് ഈ ഇറാഖിൽ നടത്തിയിരിക്കുന്ന സയണിസ്റ്റ് ഭരണകൂടം നടത്തിയ ആക്രമണത്തിൻ്റെ പിന്നിലുള്ള പ്രചോദനം എന്ത്, പ്രേരണ എന്ത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം വളരെ കരുതിക്കൂട്ടിക്കൊണ്ട് ഇങ്ങനെ അന്താരാഷ്ട്ര മര്യാദകളെയൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനത്തിന് എന്തുകൊണ്ടാണ് അവർ ഒരുമ്പെട്ടത്?
അതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ടായിരുന്നു. Gaza യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണത്. കാരണം Gaza യിലെ യുദ്ധത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ കടപ്പുറത്തെ കുട്ടികൾ, ആർത്തുല്ലസിക്കുന്ന കുട്ടികളെ നമ്മൾ കാണുന്നത് പോലെ സയണിസ്റ്റ് ഭരണകൂടം അതിൻ്റെ യുദ്ധലക്ഷ്യങ്ങൾ നേടുന്നതിൽ അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ശരിക്കൊരു സ്തംഭനാവസ്ഥ അത് നേരിടുകയാണ്. രണ്ട് ലക്ഷ്യങ്ങൾ ആണത് പ്രഖ്യാപിച്ചിരുന്നത്. ഒന്ന്, ഹമാസിനെയും അതുപോലെയുള്ള സായുധ ചെറുത്തുനിൽപ്പ് സംഘടനകൾ, ഫലസ്തീനിയൻ സംഘടനകളെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുക. രണ്ട്, ഒക്ടോബർ ഏഴ് തടവുകാരാക്കപ്പെട്ടവരെ, ഇസ്രയേലികളെയും മറ്റുള്ളവരെയും തടവുകാരാക്കി Palestine പോരാളികൾ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അവരെ വിമോചിപ്പിക്കുക. രണ്ട് കാര്യങ്ങളും നേടാൻ ഇന്നേ അവരവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു പ്രതിസന്ധി അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? ഇനിയിപ്പോൾ ഉള്ളത് ആക്രമിക്കാൻ ബാക്കിയുള്ളത് റഫയാണ്. പക്ഷെ അത് വലിയ അന്താരാഷ്ട്ര പ്രശ്നങ്ങളുണ്ടാക്കും, പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കും എന്നൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മടിച്ചു നിൽക്കുകയാണ് അവർ. ആത്യന്തികമായിട്ട് അതിലേക്ക് അവർ കടക്കും. കാരണം സയണിസത്തിൻ്റെ എല്ലാ ഫാസിസങ്ങളെയും പോലെ സയണിസത്തിൻ്റെയും സ്വഭാവം അതാണ്. അതിനാക്രമാസക്തമായിക്കൊണ്ട് മാത്രമേ നിലനിൽക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഏതായാലും തൽക്കാലം അതിനവർക്കത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ അതിൻ്റെ പ്രതിസന്ധി അനുഭവിക്കുന്നുമുണ്ട്, ആ സ്തംഭനാവസ്ഥയുടെ. അവരുടെ സൈനിക സംഘടന സംഘാടനത്തിൽ തന്നെ പ്രശ്നങ്ങളുള്ളതായിട്ട് മേലുദ്യോഗസ്ഥന്മാരുടെ കൽപ്പനകളെ കീഴേ തലത്തിലുള്ള സൈനികർ സ്വീകരിക്കാതിരിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ, അവർക്ക് തോന്നിയ പോലെ പ്രവർത്തിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പല പല കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കെട്ടുറപ്പും അച്ചടക്കവുമുള്ളൊരു സൈന്യം എന്നുള്ളതിൻ്റെ സ്വഭാവം സൈനിസ്റ്റ് സൈന്യത്തിന് നഷ്ടപ്പെട്ടതായിട്ട് പല പാശ്ചാത്യ മാധ്യമങ്ങളും ചൂണ്ടിക്കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു വശത്തും, മറുവശത്ത് രാജ്യത്തിനകത്ത്, അതായത് Israel ഇനകത്ത് മറ്റൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുകയാണ്. ഏറെക്കാലമായിട്ട് അവിടെയുള്ള കടുത്ത വലതുപക്ഷ യൂതന്മാരെ സൈനിക പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് പട്ടാളത്തിൽ മറ്റുള്ളവരെ പോലെ തന്നെ പട്ടാളത്തിൽ കൃത്യമായിട്ടും ഒരു നിശ്ചിതകാലം സേവനം അനുഷ്ഠിക്കണമെന്നുള്ള വ്യവസ്ഥ പാലിക്കേണ്ടിയിരുന്നില്ല. മാത്രമല്ല, അവർക്ക് മതപഠനം നടത്താനായിട്ട് സ്റ്റൈപ്പൻഡും കൊടുക്കുന്നുണ്ടായിരുന്നു നീണ്ട കാലത്തേക്ക്. ഏറെക്കുറെ അവരുടെ ഒരു ഉപജീവന മാർഗം പോലെയായിരുന്നു അത്. ഹരേഡിമുകൾ എന്ന് പറയുന്ന വിഭാഗമാണത്. എന്നാൽ അങ്ങനെ അവരെ ഒഴിച്ചു നിർത്താൻ പറ്റില്ല എന്ന് ഇപ്പോൾ സുപ്രീം കോടതി, അവിടുത്തെ സുപ്രീം കോടതി വിധിച്ചിരിക്കുകയാണ്.
അവർക്കങ്ങനെ സ്റ്റൈപ്പൻഡ് കൊടുക്കേണ്ടതില്ല എന്നും വിധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വെളിച്ചത്തിൽ ഇത്രയും കാലം ആ യുദ്ധസേവനത്തിൽ നിന്ന്, യുദ്ധരംഗത്ത് നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിഞ്ഞ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അത് പറ്റില്ല എന്നുള്ള അവസ്ഥ വന്നിരിക്കുന്നു. ഇത് ഈ വിഭാഗങ്ങളെയൊക്കെ തന്നെ സാമൂഹ്യ അടിത്തറയായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളാണ് നെതന്യാഹുവിൻ്റെ ഭരണത്തിൻ്റെ ഒരു പ്രധാന ഘടകം. അതുകൊണ്ട് തന്നെ ഈ തീർപ്പ് നടപ്പാക്കാൻ കഴിയില്ല എന്നാണ് അവർ നിർബന്ധം പിടിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ കോടതി വിധിച്ചതുകൊണ്ട് നടപ്പാക്കാതിരിക്കാനും പറ്റില്ല. മറുവശത്ത് ഈ വിഭാഗമല്ലാത്ത യഹൂദരെ സംബന്ധിച്ചിടത്തോളം അവർക്കിങ്ങനെ ഒരു ഒഴിവ് കൊടുക്കുന്നതിൽ യാതൊരു ന്യായമില്ല എന്നും അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും അവരെയും സൈന്യത്തിലേക്ക് എടുക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ടുള്ള നിർബന്ധം പിടിക്കുന്നുണ്ട് ഒരു വശത്ത്. കൂടാതെ ഈ തടവുകാരെ വിമോചിപ്പിക്കുക എന്നുള്ള കാര്യം നടപ്പാക്കാൻ കഴിയാത്തത് അതിൽ ഊന്നാതെ യുദ്ധത്തിൽ മാത്രം ഊന്നുന്നതിനോടുള്ള ശക്തമായിട്ടുള്ള എതിർപ്പുകളും പ്രതിഷേധങ്ങളും ഉയർന്നു വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ആഭ്യന്തരവും Gaza യിലും ഈ രണ്ട് രീതിയിലുമുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ഈ യുദ്ധത്തിനെ വിപുലീകരിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സയണിസ്റ്റ് ഭരണകൂടം ഈ ഇറാനിയൻ നയതന്ത്ര സ്ഥാപനത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. കാരണം അത് വരുന്നതോടുകൂടി Iran പ്രതികരിക്കും, പ്രതികരിക്കാൻ നിർബന്ധിതമാകും. കാരണം അത് അവരുടെ രാജ്യത്തെ കയറി ആക്രമിക്കുന്ന പോലെ തന്നെയാണ്, അതിർത്തി കടന്ന് അവരുടെ രാജ്യത്തെ ആക്രമിക്കുന്ന പോലെ തന്നെയാണ് അവരുടെ നയതന്ത്ര സ്ഥാപനത്തിന് ആക്രമിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് സംഭവിക്കുന്നതോടുകൂടി അവർ പ്രതികരിക്കാൻ നിർബന്ധിതമാകും. അങ്ങനെ പ്രതികരിക്കുമ്പോൾ അത് തിരിച്ചടിക്കാൻ പറ്റും. മാത്രമല്ല ആ ഇതിലേക്ക്, ആ സംഘർഷത്തിലേക്ക് അമേരിക്കൻ സാമ്രാജ്യത്വം ഉൾപ്പെടെയുള്ള മറ്റ് പാശ്ചാത്യ സാമ്രാജ്യത്വ ശക്തികളെ കൂടി തന്നെ പങ്കാളിയാക്കിക്കൊണ്ട് യുദ്ധത്തിനെ വിപുലീകരിക്കാൻ കഴിയുമെന്നുള്ളൊരു കണക്കൂട്ടലോട് കൂടി തന്നെയാണ് ഇസ്രായേലി ഭരണകൂടം, സയണിസ്റ്റ് ഭരണകൂടം ഈ ആക്രമണം നടത്തിയത്. പക്ഷേ അത് നടന്നില്ല. നടന്നില്ല എന്ന് പറയാൻ കാരണം പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയും മറ്റ് പാശ്ചാത്യ സാമ്രാജ്യത്വ രാജ്യങ്ങളും ആ രീതിയിൽ യുദ്ധത്തിനെ വിപുലീകരിക്കുന്നതിനോട് വിസമ്മതിച്ചു, അതിൽ പങ്കാളിയാകാൻ വിസമ്മതിച്ചു. അങ്ങനെ ഒരു കാര്യം നടക്കുകയാണെങ്കിൽ Israel ഇൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി തങ്ങൾ പ്രവർത്തിക്കുമെന്നല്ലാതെ തിരിച്ച് അങ്ങോട്ടുള്ളൊരു യുദ്ധത്തിൽ തങ്ങൾ പങ്കാളിയാകില്ല എന്നവർ വ്യക്തമാക്കി പറയുകയുണ്ടായി. അത് ആഭ്യന്തരമായിട്ടെന്ന് വെച്ചാൽ അവരുടെ രഹസ്യ വഴികളിലൂടെ അറിയിക്കുക മാത്രമല്ല, പരസ്യമായിട്ട് അത്തരം പ്രസ്താവനകൾ തന്നെ ഇറക്കുകയുണ്ടായി. അതൊരു തരത്തിൽ Iran ഉള്ള ഇറാനിയൻ അധികാരികൾക്കുള്ളൊരു സന്ദേശം കൊടുക്കുകയാണ്. അതായത് ഞങ്ങളൊരു പരിധിക്ക് അപ്പുറം ഞങ്ങളിതിന് നിൽക്കില്ല, അതുകൊണ്ട് നിങ്ങളും ഒരു പരിധി വിട്ട് പോകണ്ട എന്ന തരത്തിലുള്ള സന്ദേശം കൊടുക്കുന്ന പോലെയായിരുന്നു അത്.
പക്ഷേ ഇതൊരു വശത്ത് നടന്നപ്പോൾ Iran നടത്തിയ പ്രത്യാക്രമണം എന്ന് പറയുമ്പോൾ അത് Iran ഇൽ നിന്ന് തന്നെയാണ് നടത്തിയത്. ഇതുവരെയും അവർ ഇറാഖിലെയും സിറിയയിലെയും ഒക്കെയുള്ള ലബനനിലുമുള്ള അവരുടെ സഖ്യശക്തികളെ അല്ലെങ്കിൽ യമനിലുള്ള സഖ്യശക്തികളെ ആശ്രയിച്ചുകൊണ്ടാണ് സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെയുള്ള തിരിച്ചടികൾ നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോഴതല്ല, അവർ സ്വയം അത് നിർവഹിക്കുകയാണ് ചെയ്തത്. രണ്ടാമത്തെ കാര്യം, Iran ഇൻ്റെ ഈ മിസൈൽ ആക്രമണത്തെ, ഡ്രോൺ ആക്രമണത്തിനെ പ്രതിരോധിക്കാനായിട്ട് സയണിസ്റ്റ് ഭരണകൂടം അമേരിക്ക, ബ്രിട്ടൻ മുതലായ സാമ്രാജ്യത്വ രാജ്യങ്ങളുടെയും അതുപോലെ തന്നെ തൊട്ടയലത്തുള്ള ജോർദാൻ്റെയൊക്കെ തന്നെ പങ്കാളിത്തത്തോടു കൂടി ശക്തമായൊരു പ്രതിരോധം തീർക്കുകയുണ്ടായി. അപ്പോൾ അവർ തൊടുത്ത് വിട്ട മിസൈലുകളിലും ഡ്രോണുകളിലും ബഹുഭൂരിപക്ഷവും നിലം പതിക്കുന്നതിന് മുമ്പ് തന്നെ, Israel ഇൽ വന്ന് പതിക്കുന്നതിന് മുമ്പ് തന്നെ തകർക്കാൻ അവർക്ക് കഴിഞ്ഞു. പക്ഷേ അവരുടെ ഈ സുരക്ഷാ കവചത്തെ ഭേദിച്ചുകൊണ്ട് അത്യാവശ്യം കുറച്ച് മിസൈലുകൾ കടന്നു വരികയും ചില നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. അതിന് തന്ത്രപരമായ ദൂരവ്യാപകമായിട്ടുള്ള ഒരു പ്രാധാന്യമുണ്ട്. കാരണം രണ്ട് കാര്യങ്ങൾ കൊണ്ട്. ഒന്ന്, ഇറാഖ്, സിറിയ, ലബനൺ മുതലായിട്ടുള്ള പ്രദേശങ്ങളിലുള്ള Iran ഇൻ്റെ സഖ്യശക്തികളെയോ അല്ലെങ്കിൽ Iran ഇൻ്റെ സൈനികമായിട്ടുള്ള ആസ്തികളെയോ ആക്രമിച്ചാൽ നേരിട്ടുള്ള പ്രത്യാക്രമണമായിരിക്കും നടത്തുക എന്നൊരു സന്ദേശം അത് നൽകിയിരിക്കുന്നു. മറ്റൊന്ന്, Israel ഇലെ നെഗേവ് മരുഭൂമിയിൽ അമേരിക്കൻ സൈന്യം നേരിട്ട് പ്രവർത്തിപ്പിക്കുന്ന, അമേരിക്കൻ പട്ടാളത്തിൻ്റെ ഒരു ഡിവിഷൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ അവരായിട്ട് തന്നെ പ്രവർത്തിപ്പിക്കുന്ന ഏറ്റവും പുതിയ മിസൈൽ സുരക്ഷാ കവചത്തെ ഭേദിച്ചാണ് Iran ഇൻ്റെ ഈ മിസൈലുകൾ തൊടുത്തുവിട്ടതിൽ വളരെ ചെറിയൊരു ശതമാനമാണെങ്കിലും ആ ചെറിയ ശതമാനം മിസൈലുകൾ ആ കവചത്തെ ഭേദിച്ചാണ് അവിടെ ചെന്ന് പതിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ ഈ പ്രതിരോധ സംവിധാനം മിസൈൽ ആക്രമണത്തിനെ പ്രതിരോധിക്കാനും തടയാനുമുള്ള ശേഷിയെക്കുറിച്ചുള്ള അവകാശവാദം തെറ്റാണ്, അതിനെ ഭേദിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഈ പ്രത്യാക്രമണത്തിലൂടെ Iran വ്യക്തമാക്കിയത്. Iran അത് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും റഷ്യ, ചൈന മുതലായിട്ടുള്ള സാമ്രാജ്യത്വ രാജ്യങ്ങൾക്കും ഉത്തര കൊറിയയ്ക്കും ഒക്കെ തന്നെ കഴിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ രംഗത്ത് അമേരിക്ക അവകാ അമേരിക്ക സാമ്രാജ്യത്വം അവകാശപ്പെട്ടിരുന്ന അപ്രമാദിത്വം പൊളിയാണ്. അതിന് ദൂരവ്യാപകമായിട്ടുള്ള പ്രാധാന്യമുണ്ടെന്ന് വ്യക്തമാണ്.
ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ, വിപുലീകരിക്കാതിരിക്കാൻ, വ്യാപിപ്പിക്കാതിരിക്കാൻ, കാരണം ഈ പ്രത്യാക്രമണം നടന്നതിന് ശേഷവും തിരിച്ചുള്ള പ്രതികരണം എങ്ങനെ വേണമെന്ന് വളരെ വളരെ ആലോചിച്ചിട്ട് മാത്രം ചെയ്യാവൂ, ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യാവൂ എന്നൊക്കെ ആവർത്തിച്ച് അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഉന്നത വക്താക്കൾ തന്നെ പരസ്യമായിട്ട് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. ബൈഡൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ടായിരുന്നു. അതിനൊരു കാരണം ഈ പറഞ്ഞത് തന്നെയാണ്. കാരണം തുടർന്ന് ഇനിയും അങ്ങോട്ട് അത് വ്യാപിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന സുരക്ഷാ സംവിധാനങ്ങളുടെയും മറ്റൊക്കെ തന്നെ ബലഹീനതകൾ കൂടുതൽ വ്യക്തമായി എന്ന് വരും. അത് അങ്ങേയറ്റം അപകടകരമാണ്. കാരണം ആയിരത്തി എണ്ണൂറോളം കിലോമീറ്ററുകൾ അകലെ നിന്നിട്ടായിരുന്നു Iran ഈ ആക്രമണം അഴിച്ചു വിട്ടിരിക്കുന്നത്. അതിന് മാത്രം ശേഷിയുള്ള മിസൈലുകളോ മറ്റൊന്നും അത്ര വികസിച്ചിട്ടില്ല. പക്ഷേ ചൈനയും റഷ്യയും സംബന്ധിച്ചിടത്തോളം അതല്ല അവസ്ഥ. അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ദൂരത്തിലുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ കയറി ആക്രമിക്കാൻ കഴിയുന്ന സംവിധാനം അവരുടെ അടുത്തുണ്ട് എന്ന് പറയുമ്പോൾ ഇന്ന് അമേരിക്കൻ സാമ്രാജ്യത്വം അവരായിട്ട് മുട്ടി നിൽക്കുന്ന ഉക്രൈൻ, അതുപോലെ തന്നെ തൈവാൻ പോലുള്ള പ്രദേശങ്ങളിൽ ഈ അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ സൈനിക ശേഷിയെ അതിജീവിച്ചുകൊണ്ട്, മറികടന്നുകൊണ്ട് തങ്ങളുടെ ആക്രമണം നടത്താനായിട്ടുള്ള ശേഷി ഈ രാജ്യങ്ങൾക്കുണ്ട് എന്നുള്ളത് തെളിയാണ്. അതങ്ങനെ തെളിയുമ്പോൾ ലോകതലത്തിൽ തന്നെ അതിന് ലോക രാഷ്ട്രീയ ബന്ധങ്ങളിൽ ഒക്കെ തന്നെ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊരു വലിയൊരു ഘടകം തന്നെയായിരുന്നു ഇത്തരത്തിൽ ഈ സംഭവം വ്യാപിപ്പിക്കരുത് എന്ന് പറയാനായിട്ട്. അപ്പോൾ അതോടുകൂടി അന്താരാഷ്ട്ര തലത്തിൽ സയണിസ്റ്റുകളുടെ നില കുറച്ചും കൂടി പരുങ്ങലിലായി. ആ പരുങ്ങലിലായതിൻ്റെ ലക്ഷണം തന്നെയാണ് അവർ നടത്തിയ വളരെ വളരെ ദുർബലമായ പ്രത്യാക്രമണത്തിൽ കണ്ടത്. അത്യാവശ്യം രണ്ട് മൂന്ന് മിസൈലുകൾ തൊടുത്തു വിട്ടു. അത് പ്രത്യേകിച്ച് എവിടെയും ചെന്ന് പതിക്കാതെ വലിയ അപകടമൊന്നും ഉണ്ടാക്കാതെ കടന്നുപോയി. അത് വെറുതെ സത്യം മറച്ചു വയ്ക്കാനായിട്ട് Iran പറഞ്ഞ കാര്യമല്ല എന്നുള്ളത് പാശ്ചാത്യ മാധ്യമങ്ങളുടെ തന്നെ റിപ്പോർട്ടിങ്ങിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ചെറിയ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷേ വലുതായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ വലുതായിട്ടുണ്ടാകാതിരിക്കുന്ന രീതിയിലാണ് അത് ചെയ്തേക്കണതെന്ന് വ്യക്തം. എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് അടിച്ച സ്ഥിതിക്ക് എന്തെങ്കിലും തിരിച്ച് അങ്ങോട്ടും ചെയ്യണമല്ലോ എന്നുള്ള മട്ടിലുള്ളൊരു പ്രവൃത്തി അല്ലാതെ ആദ്യം ഉദ്ദേശിച്ചതുപോലെ ആ നയതന്ത്ര സ്ഥാപനത്തിന് നേരെയുള്ള ബോംബാക്രമണം നടത്തുമ്പോൾ എന്താണോ കണക്ക് കൂട്ടിയത് അതിൽ നിന്നൊക്കെ പിൻവാങ്ങാൻ സയണിസ്റ്റുകൾ നിർബന്ധിതമായി എന്നാണത് കാണിക്കുന്നത്. ഈ മൊത്തം സംഭവത്തിൽ, ഈ സംഘർഷത്തിൽ അറബ് ദല്ലാൾ ഭരണകൂടങ്ങൾ Israel ഇലേക്കുള്ള മിസൈലുകൾ, Iran തൊടുത്തുവിട്ട മിസൈലുകൾ വെടിച്ച് വീഴ്ത്ത് വെടിവെച്ച് വീഴ്ത്തുന്നതിൽ പങ്കാളിയായിട്ടുണ്ട്, പ്രത്യേകിച്ചും ജോർഡാൻ. അങ്ങനെ അവരുടെ അമേരിക്കൻ വിധേയത്വം അവർ വളരെ വ്യക്തമായിട്ട് തെളിയിച്ചിട്ടുമുണ്ട്. എന്നാൽ മുമ്പത്തെ പോലെ ഇതിന് ന്യായീകരണമായിട്ട് Iran വിരോധമല്ല അവർ അവതരിപ്പിച്ചത്. അതായത് മൊത്തം പശ്ചിമേഷ്യയ്ക്ക് ഏറ്റവും വലിയ അപകടം Iran ആണ്, അതുകൊണ്ട് തന്നെ അതിനെ ചെറുക്കുന്നു എന്നൊന്നുമല്ല അവർ പറഞ്ഞത്. നേരെ മറിച്ച് തങ്ങളുടെ വ്യോമാതിർത്തി ലംഘിച്ചത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ തങ്ങൾ ഒരുങ്ങിയത് എന്നാണ് ജോർദാൻ വിശദീകരിച്ചത്. മാത്രമല്ല, അതേത് ദിശയിൽ നിന്നായാലും തങ്ങളത് ചെയ്യുമെന്ന് പറയുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ Israel ഇൽ നിന്ന് ജോർദാൻ്റെ വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ട് Iran ന് നേരെ മിസൈലുകൾ തൊടുത്തു വിട്ടാൽ അതിനെ വെടിവെച്ച് വീഴ്ത്താൻ തങ്ങൾ മടിക്കില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ തങ്ങൾക്ക് ഇക്കാര്യത്തിൽ പക്ഷം പിടിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ശ്രമം തന്നെയാണത്. വ്യക്തമായിട്ടും ആ രാജ്യങ്ങളിലുള്ള ജനങ്ങളുടെ ശക്തമായ സയണിസ്റ്റ് വിരോധം Palestine ജനങ്ങളുടെ പോരാട്ടത്തിൽ വേണ്ട രീതിയിൽ സഹകരിക്കാത്തതിൽ, അതിന് പിന്തുണ കൊടുക്കാത്തതിൽ, സയണിസ്റ്റുകളായിട്ട് പല തരത്തിലുള്ള ചങ്ങാത്തം ഇപ്പോഴും നിലനിർത്തുന്നതിലുള്ള ജനങ്ങളുടെ ശക്തമായൊരു പ്രതിഷേധം അവിടെയുണ്ട് തുടർച്ചയായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പച്ചയായിട്ട് പരസ്യമായിട്ട് Iran എ Israel ഇനെ പിന്തുണയ്ക്കുന്ന മാതിരി സയണിസ്റ്റുകളെ പിന്തുണയ്ക്കുന്നൊരു നിലപാടായിട്ട് വന്നു കഴിഞ്ഞാൽ, Iran എതിരെയുള്ള നിലപാടെടുത്തു കഴിഞ്ഞാൽ തങ്ങളെ വലിയ അപകടത്തിലാക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവരതിനെ മുതിരാതെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കിയിരിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ Iran എ ഒറ്റപ്പെടുത്താനും Palestine വിമോചനത്തിന് കൈയൊഴിഞ്ഞ് Israel ഉമായിട്ട് ചങ്ങാത്തം സ്ഥാപിക്കാനും അമേരിക്കൻ സാമ്രാജ്യത്തിൻ്റെ കുടക്കീഴിൽ നിലനിൽക്കാനുമുള്ള അറബ് ദല്ലാൾ ഭരണകൂടങ്ങളുടെ അടിസ്ഥാനപരമായ നയത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആകെ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ Gaza യുദ്ധം പശ്ചിമേഷ്യൻ യുദ്ധമായിട്ട് വ്യാപിക്കരുത് എന്ന അമേരിക്കയും സഖ്യശക്തികളും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ Iran, ചൈന, റഷ്യ മുതലായ ശക്തികളും ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഒരു നിയന്ത്രിത സ്വഭാവത്തിൽ ആ സംഘർഷത്തിനെ നിലനിർത്താനായിട്ട് അവരെല്ലാവരും പണിയെടുത്തിട്ടുണ്ട്. ലോകതലത്തിൽ മൂർച്ഛിച്ചു നിൽക്കുന്ന വൈരുദ്ധ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ആണിത് വിലയിരുത്തേണ്ടത്. യുദ്ധം വ്യാപിച്ചാൽ അതിൻ്റെ അനന്തരഫലം എന്തായിരിക്കുമെന്നുള്ള ആശങ്കയാണ് ഇവരെയൊക്കെ തന്നെ ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ ഭരണവർഗങ്ങളെ അലട്ടുന്നത്. Palestine വിമോചന യുദ്ധത്തെ പിന്തുണയ്ക്കുന്ന Iran ഉം അത് ബാധകമാണ്. ഒരു നിയന്ത്രണം വിട്ടിട്ട് അതിൻ്റെ അപ്പുറം കടന്ന് പോകാനായിട്ട് അവർ തയ്യാറായിട്ടില്ല. അപ്പോൾ ലോകതലത്തിൽ നിലനിൽക്കുന്ന ഈ ഒരു അന്തരീക്ഷം, ഈ ചെറുത്തുനിൽപ്പ് അതെങ്ങനെ പ്രകടമാക്കിയിരിക്കുന്നു, അതെങ്ങനെ ഉത്തേജിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ സംഭവവികാസങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. നമ്മൾ ഇവിടെ നമ്മളുടേതായിട്ടുള്ള ഒരു ഫാസിസത്തെ, നമ്മളുടേതെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് സവിശേഷമായിട്ടൊരു ഫാസിസത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും Gaza യിലെ ആ ചെറുത്തുനിൽപ്പ്, ഫലസ്തീനുകളുടെ ആ ചെറുത്തുനിൽപ്പ് നമുക്കൊരു സന്ദേശം നൽകുന്നുണ്ട്. ദൃഢതയോടുകൂടി ഇതിനെ നേരിട്ടാൽ, ഇത്തരത്തിലുള്ള ജനവിരുദ്ധ ശക്തികളെ നേരിട്ടാൽ എത്ര തന്നെ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നാലും ശരി, എത്ര തന്നെ വില കൊടുക്കേണ്ടി വന്നാലും ശരി, അതിനെ നമുക്ക് അതിജീവിക്കാൻ കഴിയുമെന്നുള്ളത്. വലിയ വില തന്നെയാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുപ്പത്തയ്യായിരത്തോളം ആൾക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നു അറിയപ്പെട്ടിടത്തോളം. പുതിയ പുതിയ ഭീകരതകളെക്കുറിച്ചുള്ള അറിവുകൾ ഇപ്പോൾ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാൾ മുമ്പ് സയണിസ്റ്റ് ഭരണകൂടം ചുറ്റിവളഞ്ഞ് ആക്രമിച്ച ചില ആശുപത്രികൾ, ഖാൻ യൂണിസിലെയും അതുപോലെ തന്നെ മധ്യ വടക്കൻ Gaza യിലെ ചില ആശുപത്രി സമുച്ചയങ്ങളുടെ പ്രദേശങ്ങളിൽ നിന്ന് അവർ കൊന്ന് കുഴിച്ചു മൂടിയ, ആരും അറിയാതിരിക്കാൻ വേണ്ടി കുഴിച്ചു മൂടിയ ഫലസ്തീനികളുടെ ശവശരീരങ്ങളിൽ നിന്ന് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഖാൻ യൂണിസത്തിന് മാത്രം മുന്നൂറോളം അത്തരം ശവശരീരങ്ങൾ കണ്ടെത്തിയെന്നാണ് പറയുന്നത്. ഇത് എന്താ പറയുക, സാ- സാധാരണഗതിയിൽ ആണെങ്കിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് എതിരായിട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ശക്തിക്ക് യുടെ ഭാഗത്തു നിന്നാണ് ഇത്തരമൊന്നുണ്ടായിരുന്നതെങ്കിൽ ലോക പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം തന്നെ, അവരുടെ നിയന്ത്രണത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും ഇത് എത്രമാത്രം വലിയൊരു സംഭവമായി കൊട്ടിഘോഷിക്കുമായിരുന്നു. ഐക്യരാഷ്ട്രസഭയും അതുപോലെ തന്നെ അവരുടെ അന്താരാഷ്ട്ര കോടതിയും എല്ലാവരും ചാടിയിറങ്ങി എങ്ങനെയൊക്കെ ഇടപെടുമായിരുന്നു നമുക്കറിയാവുന്നതാണ്. പക്ഷെ ഇപ്പോഴും ഈ വാർത്ത വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിരിക്കുന്നു. ഇപ്പോഴും പ്രതിഷേധം, ഞെട്ടൽ, അന്വേഷിക്കണം, സ്വതന്ത്രമായൊരു അന്വേഷണം ആവശ്യമാണ് എന്നൊക്കെയുള്ള ചില പൊള്ളയായ പ്രസ്താവനകൾക്കപ്പുറം കടക്കാനായിട്ട് അവർ തയ്യാറായിട്ടില്ല. ഈ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് വീണ്ടും കോടിക്കണക്കിന് സൈനിക സഹായം നൽകാനായി അമേരിക്കൻ സാമ്രാജ്യത്വം തയ്യാറായിരിക്കുന്നത്. അപ്പോൾ ശത്രുവിൻ്റെ ഇത്തരത്തിൽ ജനശത്രുക്കളുടെ ഏതെങ്കിലും തരത്തിലുള്ള മനംമാറ്റം കൊണ്ട് ഒരു ഇവിടെയും കാര്യം നടക്കാൻ പോകുന്നില്ല. അത് നമ്മളിവിടെ നേരിടുന്ന ഫാസിസത്തിൻ്റെ കാര്യത്തിലായാലും ശരി, ലോകത്തിലെവിടെയുള്ള പിന്തിരിപ്പൻ ശക്തികളുടെ കാര്യത്തിലായാലും ശരി, അവരുടെ മനംമാറ്റം കൊണ്ടൊന്നും നേടാൻ പോകുന്നില്ല, ജനങ്ങളൊന്നും നേടാൻ പോകുന്നില്ല. നേരെ മറിച്ച് അവരുടെ പോരാട്ടത്തിലൂടെ മാത്രമേ അത് കഴിയുള്ളൂ എന്ന് തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പം ഇന്ന് ഇത്ര മാത്രമേ പറയാനുള്ളൂ. അവസാനിപ്പിക്കുകയാണ്. ലാൽ സലാം.